വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ സന്നിധിയിൽ നിന്ന് കൃപയും അനുഗ്രഹവും സമാധാനവും പ്രാപിക്കുവാനായി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. നാം ഒരു കർത്താവിൻ്റെ വരവിനോട് ഒരിക്കൽ കൂടി കുറച്ചുകൂടി നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധീകരണത്തിനായി, നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണത്തിനായി, കർത്താവിൻ്റെ വചനത്തിനനുസരണമായി നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മനസ്സിനെ ഒക്കെ രൂപപ്പെടുത്തുവാനായി കർത്താവ് നമുക്ക് ഒരു ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. എത്രയോ പേർ അറിയാതെ ഈ ലോകത്തിൽ നിന്ന്, കർത്താവിനെ അറിയാതെ, രക്ഷ അറിയാതെ, യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയറിയാതെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ സ്ഥാനത്ത് ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്ന കരുണയ്ക്കായി, നമ്മോട് കാണിച്ചിരിക്കുന്ന ദയക്കായി, ഈ ലോകത്തിനപ്പുറമുള്ള നിത്യജീവൻ്റെ സൗഭാഗ്യത്തിനായി നമുക്കിന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. അതോടൊപ്പം നമ്മുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങൾ കർത്താവിൻ്റെ കൃപ അധികമധികമായി പകരുന്നതിനായും നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അടുത്തു വരുന്ന പച്ച, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ ഉപകാരങ്ങൾക്കായി, എല്ലാ നല്ല ദാനങ്ങൾക്കായി, എല്ലാ കൃപകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവെ. അങ്ങ് നൽകിയതല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല പച്ച. ദൈവമേ, അവിടുത്തെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രതിഫലമായ ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പാർപ്പിടങ്ങൾക്കായി നന്ദി പറയുന്നു. ഉപജീവന മാർഗങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിൽ ഞങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ, സഹായിക്കുവാൻ, പ്രാർത്ഥിക്കുവാനൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പലരെയും അവിടെ ആവശ്യ സന്ദർഭങ്ങളിൽ ഒരുക്കി തന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ, ഇന്നത്തെ പകൽക്കാലവും ചെറുതും വലുതുമായിരിക്കുന്ന ദൈവമേ വിവിധ ആവശ്യങ്ങളുടെ മധ്യത്തിലായിരിക്കുന്ന പ്രിയ മക്കളെ ഏൽപ്പിക്കുന്നു. അനേകരുടെ ഹൃദയങ്ങളിൽ ഒത്തിരി ഭാരമുണ്ട് അപ്പച്ച. ദൈവമേ, നാളെ എന്താകുമെന്നറിയാതെ, കുഞ്ഞുങ്ങളുടെ ജീവിതം എന്താകുമെന്നറിയാതെ ഒക്കെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ട മക്കളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പർവ്വതം മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ ആ സ്നേഹവചനങ്ങൾ, ശക്തിപ്പെടുത്തുന്ന വചനങ്ങൾ, ഭയപ്പെടേണ്ട, ധൈര്യവും ഉറപ്പുമുള്ളവനായിരിക്കുക എന്ന് യോശുവയോട് പറഞ്ഞതുപോലെ ഓരോ പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന മക്കളോട് ആളാളായി നിങ്ങളെ പേര് പറഞ്ഞ്, നിങ്ങളുടെ പ്രിയപ്പെട്ട പേരുകളെ പറഞ്ഞ് കർത്താവ് വിളിച്ച് ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഉറപ്പും ധൈര്യവും ഉള്ളവളായിരിക്കുക, ഉള്ളവനായിരിക്കുക എന്ന് കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മ ഓരോരുത്തരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. ആ കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ആകുലതകളെ, എല്ലാ വിഷമതകളെ, എല്ലാ ആവശ്യത്തെയും നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ആരും തന്നെത്താൻ നിൽക്കുവാൻ ശക്തരല്ലല്ലോ അപ്പച്ച. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഞങ്ങളോ ഞങ്ങളുടെ യഹോവയിൽ ആശ്രയിക്കുന്നു. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്നുള്ള വചനത്താൽ കർത്താവേ, ഞങ്ങളുടെ തലമുറകൾക്കായി, ഞങ്ങളുടെ സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങൾക്കായി, ഞങ്ങളുടെ ആത്മീയമായിരിക്കുന്ന ഉയർച്ചയ്ക്കായി വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ ദൈവമേ മുമ്പിൽ ഞങ്ങൾക്കത് കർത്താവെ നിലനിൽക്കുവാനായി, ആ ശത്രുവിനെ തോൽപ്പിക്കുവാനായി കർത്താവെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ വരും. ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈ ലോകത്തിൽ ആരെല്ലാം ഞങ്ങളെ കൈവിട്ടാൽ ഉപേക്ഷിക്കാത്ത കർത്താവ് ഈ ദിവസങ്ങളിലുള്ള എല്ലാ വിഷയത്തിലും ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി. കുഞ്ഞുങ്ങളുടെ ദൈവമേ എക്സാമുകളിൽ അവരുടെ പഠനത്തിൽ കർത്താവ് എവിടെയൊക്കെയോ ബ്രേക്കപ്പായി പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ വീണ്ടും വീണ്ടും ഉത്സാഹത്തോടു കൂടി ദൈവമേ അത് എഴുതിയെടുക്കുവാൻ, ആ സബ്ജക്റ്റുകൾ എഴുതിയെടുക്കുവാൻ, ആ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യുവാൻ ഒക്കെ കർത്താവ് അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നല്ല കോഴ്സുകളൊക്കെ പഠിച്ച് സർട്ടിഫിക്കറ്റൊക്കെ കയ്യിൽ വെച്ച് ജോലിയില്ലാതിരിക്കുന്ന പ്രിയ മക്കളെ അപ്പൻ്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച ദൈവമേ അവിടെ നിന്ന് അവർക്ക് മുന്നിൽ വഴികൾ വാതിലുകളെ തുറക്കണമേ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സ്വന്തമായി ചില കാര്യങ്ങൾ ചെയ്യുവാൻ, ചില ഓഫീസ് തുടങ്ങുവാൻ, ചില ബിസിനസ് തുടങ്ങുവാൻ, ചില പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുവാനൊക്കെയുള്ള ആലോചനയുമായിരിക്കുന്നവർക്ക് വ്യക്തമായിരിക്കുന്ന ആലോചനകളെ കൊടുക്കണമേ. കൂടെ സഹായിപ്പാനുള്ള വ്യക്തികളെ കൊടുക്കണമേ. ആവശ്യമായിരിക്കുന്ന സാമ്പത്തികം കൊടുക്കണമേ. ഓഫീസ് വർക്കുകളൊക്കെ ചെയ്യുവാനുള്ള ദൈവമേ പെർമിഷനെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, അവിടെ നിന്ന് വഴികൾ വാതിലുകളെ തുറക്കും. ദൈവമേ ഞങ്ങളുടെ എല്ലാം ഭവനങ്ങളിൽ പ്രാർത്ഥന കൂട്ടായ്മകൾ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ഭവനമായി മാറട്ടെ ദൈവമേ. ഭവനത്തിൽ ഒറ്റയ്ക്ക് ആരാധിക്കുന്നവർ ദൈവമേ അവരുടെ ഭവനത്തിലെ എല്ലാവരും ചേർന്ന് ആരാധിക്കട്ടെ. അടുത്തുള്ള സഹോദരങ്ങളുമായിട്ട് ആരാധിക്കട്ടെ, ബന്ധുക്കളുമൊത്ത് ആരാധിക്കട്ടെ അപ്പച്ച. ദൈവമേ സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ അന്ധകാരം നിറഞ്ഞിരിക്കുന്ന ഭൂമിയിൽ ഞങ്ങളുടെ ഭവനങ്ങളെല്ലാം ദൈവമേ തെളിഞ്ഞു പ്രകാശിക്കുന്ന വിളക്കുകൾ പോലെയാകുവാൻ ഞങ്ങൾ ആ വിളക്കായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ ചില പിശാചിൻ്റെ കെണിയിൽ അകപ്പെട്ടതുപോലെ ദൈവമേ ചില തിന്മകളുടെ ബന്ധനത്തിലായിരിക്കുന്നവർ, ശാപക്കുരുക്കുകളിൽ അകപ്പെട്ടിരിക്കുന്നവർ, തലമുറ തലമുറയായി ദൈവമേ പല രോഗാവസ്ഥകളിൽ കിടക്കുന്നവർ, ദൈവമേ ജീവിതത്തിലൊരു പുരോഗതിയും ഇല്ലാതിരിക്കുന്നവർ, അവരെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ കർത്താവ്, യേശുവിൻ്റെ കാൽവരി മരണത്താൽ, കാൽവരിയിൽ ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന സകല കയ്യെഴുത്തുകളെ മായ്ച്ച് വാഴ്ചകളുടെ മേൽ അധികാരങ്ങളുടെ മേൽ ജയോത്സവം കൊണ്ടാടിയ കർത്താവിൻ്റെ ജയം എന്ന് പകൽക്കാലം ഇവരിലേക്ക് ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. അവസ്ഥകൾ മാറട്ടെ, അവസ്ഥകൾ മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ അപ്പ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ രോഗങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ കർത്താവേ, രാത്രിയിൽ ഉറക്കമില്ലാതിരിക്കുന്ന അവസ്ഥ, ചില പ്രിയപ്പെട്ട മക്കൾ കർത്താവെ എത്രയോ വർഷങ്ങളായി ഉറങ്ങിയിട്ട് അവർക്ക് സമാധാനത്തോടെ സ്വസ്ഥതയോടെ കിടന്നുറങ്ങുവാൻ കഴിയുന്നില്ല. എന്തോ ഭയം അവരെ അലട്ടുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള ദുഷ്ടശക്തികൾ അവരെ വിട്ട് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. എല്ലാം ദൈവമേ നട്ടെല്ല് സംബന്ധിച്ചുള്ള വേദനകൾ, കഴുത്തിലെ ദൈവമേ സ്പോണ്ടിലോസിസ് കംപ്ലൈൻറ്റുകൾ, ലിവർ സീറോസിസുകൾ യേശുവിൻ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകട്ടെ.
ദൈവമേ, അകത്തും പുറത്തും ശാരീരികമായി അനുഭവിക്കുന്ന എല്ലാ വേദനകൾ, ബലഹീനതകൾ മാറട്ടെ. പ്രായത്തിൽ മിഡിൽ ഏജിലൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഹല്ലേലൂയ കർത്താവേ സ്തോത്രം. ഷുഗർ കംപ്ലൈൻറ്റുകൾ, കൊളസ്ട്രോളിൻ്റെ വേരിയേഷൻസ്, ദൈവമേ ഹോർമോൺ ഇംബാലൻസുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നോർമലാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കൊച്ചുമക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ബുദ്ധിവൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. ബ്രെയിനിലൊക്കെ വന്നിരിക്കുന്ന എല്ലാ ഡാമേജുകളെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ അപ്പച്ച. ആപത്തുകൾ, അനർത്ഥങ്ങൾ, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന്, എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക സംരക്ഷണം, യേശുവിൻ്റെ രക്തത്താലുള്ള സംരക്ഷണവും വിടുതലും ഇന്ന് പകൽക്കാലം ഓരോ പ്രിയ മക്കളോട് കൂടെ ഇരിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പരസ്യ ജീവിതകാലത്ത് കർത്താവിൻ്റെ ശിഷ്യന്മാരെ 70 പേരായും ഈരണ്ട് ഈരണ്ട് പേരായി ഒക്കെ ഗ്രാമങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും സുവിശേഷം അറിയിക്കുന്നതിനായി, സുവിശേഷ വേല എന്തെന്ന് അവരെ പഠിപ്പിക്കുന്നതിനായി കർത്താവ് അയക്കുകയാണ്. അപ്പോൾ അവരോട് പല പല നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അവർ പൊക്കണവും വഴിയിൽ കൂടുതൽ ഒന്നും കരുതാതെ അവർ കടന്നു പോകണമെന്നും ഓരോ ഭവനത്തിൽ കടന്നു പോയാലും അവർക്ക് സമാധാനം, ആ ഭവനത്തിന് സമാധാനം അരുളണമെന്നും അവിടെ ഒരു സമാധാനപുത്രൻ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ വസിക്കും, ഇല്ല എങ്കിൽ നിങ്ങൾ കാലിലെ പൊടി തട്ടി അടുത്ത ഭവനത്തിലേക്ക് പോകണമെന്നും ഇങ്ങനെയെല്ലാം പല പല നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ കർത്താവ് അവരോട് പറയുകയാണ്, ആ ദുഷ്ടന്മാരുടെ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ദുഷ്ടത പെരുകിയിരിക്കുന്ന ഒരു ലോകത്തിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു. ഹല്ലേലൂയ. നമ്മൾ വചനത്തിൽ വായിച്ചു നോക്കിയാൽ പ്രാവിനെ നാം ആദ്യമായി കാണുന്നത് നോഹയുടെ പെട്ടകത്തിലാകുന്നു. ആ നോഹയുടെ പെട്ടകത്തിൽ പ്രാവ് വെള്ളം വറ്റിയോ എന്നറിയുവാനായി ആ പ്രാവിനെ നോഹ പറത്തി വിടുമ്പോൾ ആദ്യം അത് പോയി വന്നും പോയും കൊണ്ടിരുന്നു. പിന്നീട് ഒരു ഒലിവിൻ്റെ ഇല കൊത്തിക്കൊണ്ട് വന്നു. പിന്നെ അതിനെ തുറന്നു വിടുമ്പോൾ അത് പറന്നുപോയി. ഈ ഭൂമിയിൽ അതിന് പാർപ്പാനൊരിടം കണ്ടെത്തിയത് കൊണ്ട് അത് പറന്നുപോയി എന്ന് വായിക്കുന്നു. അപ്പോൾ ഒലിവില സമാധാനത്തിൻ്റെ, പുതിയ ജീവൻ്റെ, ആ എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന ഇടത്ത്, സകലതും വെള്ളത്തിനടിയിലായിപ്പോയി എന്ന് കരുതുന്ന ഇടത്ത് പുതിയ പ്രത്യാശ നൽകുന്ന ഒരടയാളമായി ഒരു പച്ച ഇല കൊണ്ടുവന്ന പ്രാവ് നമ്മുടെ ജീവിതത്തിലും ഒരു പുതുമയുടെ, അല്ലെങ്കിൽ ഒന്നും അവസാനിച്ചിട്ടില്ല, ഇനിയും സുവിശേഷം നമുക്ക് വേണ്ടി പുതിയ ആരംഭങ്ങളെ കുറിക്കും എന്നതിന് അടയാളമാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു സ്നാനമേൽക്കുന്ന വേളയിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് കയറുമ്പോൾ, ആ യോർദാന്റെ വെള്ളത്തിൽ നിന്ന് കരയിൽ കയറുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ആകാശം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവെന്ന ദേഹരൂപേണ കർത്താവിൻ്റെ ആ ശരീരത്തിലേക്ക് വന്നിരിക്കുകയും പിതാവിൻ്റെ ശബ്ദം അവിടെ കേൾക്കുകയും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു ശബ്ദം കേൾക്കുകയും ചെയ്തു എന്ന് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നു. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അടയാളമായി നമുക്ക് പ്രാവിനെ കാണുവാനായി കഴിയും. ഹല്ലേലൂയ. പിന്നെ ഈ വചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രാവ് ശുദ്ധിയുള്ളൊരു പക്ഷിയാകുന്നു. യാഗമർപ്പിക്കുന്നതിന് വേണ്ടി ധനം അധികം സമ്പത്തില്ലാത്തവർ, ആടിനെ അർപ്പിക്കുവാനില്ലാത്തവർക്ക് പ്രാവിനെ അർപ്പിക്കാമെന്ന് പറയും. അപ്പോൾ യാഗം അർപ്പിക്കുന്ന ഒരു പക്ഷിയാകുന്നു പ്രാവ്. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവ് പറയുന്നു, പ്രാവിനെ പോലെ നിഷ്കളങ്കരായിരിക്കാൻ. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായി പ്രാവിനെ നമുക്ക് മുന്നിൽ കാണിക്കുമ്പോൾ അതുപോലെ ഈ ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ ലോകത്തിൻ്റെ മാലിന്യങ്ങളിലേക്ക് ഒരിക്കലും കാക്കയെപ്പോലെ പ്രാവ് ഈ ലോകത്തിൻ്റെ അശുദ്ധ വസ്തുക്കളെ തൊടുവാനോ ചീണ്ടുവാനോ അത് കഴിക്കുവാനോ ഒന്നും പ്രാവ് പോകയില്ല. അത് വളരെ ശുദ്ധിയുള്ളൊരു മൃഗമായിരിക്കാൽ, ശുദ്ധിയുള്ളൊരു പക്ഷിയായിരിക്കാൽ അത് അതുപോലുള്ള സ്ഥലങ്ങളിൽ തന്നെയായിരിക്കും പ്രാവ് വസിക്കുന്നത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളും പ്രാവിനെ പോലെ നിഷ്കളങ്കരായിരിക്കുക, പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവർ നിഷ്കളങ്കരായിരിക്കുക. ഈ ദുഷ്ടലോകത്തിൽ ചതിവും വഞ്ചനയുമുള്ള അക്രമവും അനീതിയുമുള്ള ഈ ലോകത്തിൽ അവർക്കാകാമെങ്കിൽ നമുക്കും എന്തുകൊണ്ടായിക്കൂടാ എന്നോർത്ത് ആ മറ്റുള്ളവരുടെ ഇടയിലേക്ക് മനുഷ്യർ ചെയ്യുന്നത് പോലെ ചെയ്യാതെ അവരിൽ നിന്ന് വേർപെട്ട് പ്രാവിനെ പോലെ വിശുദ്ധിയും സമാധാനവുമുള്ളവരായിരിക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവ് പറഞ്ഞതുപോലെ ബുദ്ധിയുള്ളവരായിരിക്കുക, പക്ഷേ വക്രതയുള്ളവരായിരിക്കരുത്. നിർമ്മലതയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.